ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഭൂമി കൈമാറുമ്പോൾ സർവേ സ്കെച്ചിലും മാറ്റം. ആധാരം രജിസ്റ്റർ ചെയ്യാൻ പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് നിർബന്ധം. ഭൂമിയുടെ ഉടമസ്ഥത കൈമാറാൻ ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ സർവേ ഭൂരേഖകളിലും സ്കെച്ചിലും അതിനനുസരിച്ച് മാറ്റം വരുത്തുന്ന നടപടി തുടങ്ങി. ഭൂമിയുടെ ഡിജിറ്റൽ സർവേ നടന്ന വില്ലേജുകളിലാകും ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുക. ഇതിന്റെ ഭാഗമായി ഡിജിറ്റൽ സർവേ നടന്ന വില്ലേജുകളിൽ ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യും മുൻപ് പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് വേണമെന്ന നിബന്ധന ഏർപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിലെ കേരള രജിസ്ട്രേഷൻ ചട്ടങ്ങൾ ഭേദഗതി ചെയ്ത് പ്രീ മ്യൂട്ടേഷൻ സ്കെച്ചിനായി മുപ്പത് സി എന്ന ചട്ടം പുതുതായി ഉൾപ്പെടുത്തിയാണ് നികുതി വകുപ്പിന്റെ ഭേദഗതി വിജ്ഞാപനം. എന്താണ് pre mutation sketch? Digital survey നടന്നതും ഒരു വ്യക്തിയുടെ കൈവശമുള്ളതുമായ ഭൂമിയുടെ അളവുകൾ ഉൾപ്പെടുന്ന സ്കെച്ചാണ് പ്രീ മ്യൂട്ടേഷൻ സ്കെച്ച് പോക്കുവരവിന് മുന്നോടിയായി തയ്യാറാക്കുന്നത്. ഭൂമി വാങ്ങുന്നയാളോ അനന്തരാവകാശമായി കിട്ടുന്നയാളോ ഇതിനു സർവേ ഡയറക്ടറേറ്റിൽ ഓൺലൈനായി അപേക്ഷിക്കണം. ഇതുകൂടി ഉൾപ്പെടുത്തിയാകും ഭൂമി പുതിയ വ്യക്തിക്ക് രജിസ്റ്റർ ചെയ്തു നൽകുക. ഉടമസ്ഥത കൈമാറി ആധാരം രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ സർവേ സ്കെച്ചിലും അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. ഉദാഹരണം, ഒരാളുടെ അമ്പത് സെന്റ് ഭൂമിയിൽ ഇരുപത്തഞ്ച് സെന്റ് മറ്റൊരാൾ വാങ്ങിയാൽ ആദ്യ വ്യക്തിയുടെ ഭൂമി ഇരുപത്തഞ്ച് സെന്റായി കുറയുകയും പുതിയ വ്യക്തിക്ക് ഇരുപത്തഞ്ച് സെന്റ് ലഭിക്കുകയും ചെയ്തുവെന്ന തരത്തിൽ സ്കെച്ചിലും മാറ്റം വരുത്തും. പരിഷ്കാരം പൂർണ്ണമായി നടപ്പാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിലെ പോക്കുവരവ് ചട്ടങ്ങളിലെ റവന്യൂ വകുപ്പ് ഭേദഗതി അന്തിമഘട്ടത്തിലാണ്. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.